malayalam സിനിമയിൽ നടിമാരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് നടി മിയ ജോർജ്. ഇങ്ങനെയൊരു സംഘടന തുടങ്ങിയെന്ന വാർത്തകളിൽ കണ്ടു. പക്ഷേ എനിക്കോ മറ്റ് ആർട്ടിസ്റ്റുകൾക്കോ അറിയില്ല ഇത് ഏതാണ് എന്താണ് എന്നൊന്നും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അമ്മയെന്നത് ആർട്ടിസ്റ്റുകളുടെ മാത്രം സംഘടനയാണ്. പുതിയ സംഘടനയിൽ അഭിനേതാക്കൾ മാത്രമല്ല ടെക്നീഷ്യൻസ്മാരായ വനിതകളുമുണ്ട്. അമ്മയ്ക്ക് അഭിനയിക്കുന്നവരുടെ കാര്യം മാത്രമല്ലേ നോക്കാനാവൂ. സിനിമയ്ക്കകത്തുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ അമ്മയ്ക്ക് പരിധിയുണ്ട്. എഡിറ്റേഴ്സിനെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള സംഘടനയാകുമ്പോൾ കുറച്ചുപേർക്ക് മാത്രം പരിഗണന കിട്ടുന്നു. ഞങ്ങൾ അവഗണിക്കപ്പെടുന്നുവെന്ന് മറ്റുള്ളവർക്ക് തോന്നില്ലല്ലോ. അതാണെന്ന് തോന്നുന്നു ഈ സംഘടനയുടെ ലക്ഷ്യമെന്ന് മിയ പറഞ്ഞു. നടിയെന്ന നിലയിൽ ചലച്ചിത്ര രംഗത്തുള്ള ആരിൽ നിന്നും തനിക്ക് യാതൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്നും മിയ പറഞ്ഞു. ഞാൻ വേണേൽ എഴുതി ഒപ്പിട്ട് തരാം. എനിക്ക് ഇതുവരെ അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടില്ല. malayalam ആകട്ടെ തമിഴാകട്ടെ തെലുങ്കാവട്ടെ ആരും എന്നോട് അത്തരത്തിൽ സമീപിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ എങ്ങനെ നിൽക്കുന്നുവെന്ന് നോക്കിയാണ് ഓരോരുത്തരും നമ്മെ സമീപിക്കുന്നതെന്നാണ്. നമ്മൾ ഡീസന്റ് ആണ്, സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്, നെഗറ്റീവ് രീതിയിൽ പോവില്ല, ബോൾഡാണ്, അങ്ങനെ ഒരു ഇമേജ് ആദ്യം മുതൽ കൊടുത്തുകൊണ്ടിരുന്നാൽ ഒരു പ്രശ്നവും വരില്ല എന്നാണ് എന്റെ വിശ്വാസമെന്ന് മിയ തന്റെ നിലപാട് വ്യക്തമാക്കുന്നു. പുതിയ സംഘടനയെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്ന് കഴിഞ്ഞ ദിവസം നടി ആശ ശരത്തും പ്രതികരിച്ചിരുന്നു.
For latest news, like, share it and subscribe to Stars and News.